യമൻ തലസ്ഥാനമായ സനായിലും ഇസ്രയേൽ ബോംബാക്രമണമുണ്ടായി. രണ്ടു പേർ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യമൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. പ്രസിഡന്റ് സമുച്ചയത്തെയും എണ്ണ സംസ്കരണ പ്ലാന്റിനെയും ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണമെന്ന് സൂചനയുണ്ട്. നാസർ വീണ്ടും ചേരുന്നു. നാസർ, ഒരു ഇടവേളയ്ക്ക് ശേഷം പശ്ചിമേഷ്യയിൽ വീണ്ടും അശാന്തി പുകയുന്നു. എപ്പോഴാണ് ആക്രമണം ഉണ്ടായത്? കൂടുതൽ വിവരങ്ങൾ.
അതിന്റെ ഇന്ന് രാത്രിയാണ് യമൻ തലസ്ഥാനമായിട്ടുള്ള സന്നായിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇസ്രായേലിന്റെ വ്യാപകമായിട്ടുള്ള വ്യോമാക്രമണം നടന്നത്. വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് സന്നായിൽ നിന്നും നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും പ്രസിഡൻഷ്യൽ പാലസിന് സമീപമാണ് വലിയൊരു തോതിലുള്ള ആക്രമണം നടന്നത്. ഏതാ രണ്ട് രണ്ട് പേർ അവിടെ മരണപ്പെട്ടതായിട്ടും നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടും ഔദ്യോഗികമായി തന്നെ യമൻ വാർത്താ ഏജൻസികൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് രണ്ട് ഒരു എണ്ണ സംഭരണ കേന്ദ്രത്തിന് നേരെയും അതോടൊപ്പം തന്നെ വിവിധ കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണം നടന്നിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി എത്ര മിസൈലുകൾ ഇസ്രായേലിന് നേർക്ക് യമനിലെ ഹൂത്തികൾ അയക്കുന്നുവോ അതിന് വിരുദ്ധ ഇരട്ടി പിന്നെ തിരിച്ചടിയായിരിക്കും യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ, യമനിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുക എന്ന മുന്നറിയിപ്പാണ് അല്പം മുമ്പ് നെതന്യാഹു പുറപ്പെടുവിച്ചിരിക്കുന്നത്. എത്ര ദൂരത്തിലായാലും തങ്ങൾക്ക് അതിശക്തമായിട്ട് പ്രഹരമേൽപ്പിക്കാൻ, ശത്രുവിനെതിരെ അതിശക്തമായിട്ട് മുന്നോട്ട് പോകാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് കൂടി നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെയും തൃണവൽഗണിച്ചുകൊണ്ട് ഇത്തരം വെല്ലുവിളികളോ ആക്രമണങ്ങളോ തങ്ങളെ പിന്തിരിപ്പിക്കുകയില്ല. പലസ്തീൻ ജനത നടത്തുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള അവരുടെ പോരാട്ടത്തിന്റെ കൂടെ തന്നെ തങ്ങൾ നിലയുറപ്പിക്കും. പിന്നിട്ട മാസങ്ങളിലൊക്കെയും ചെങ്കടൽ കേന്ദ്രീകരിച്ച് തങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്ന അതിശക്തമായിട്ടുള്ള പ്രതിരോധ നീക്കങ്ങൾ, ആ നീക്കങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമെന്നാണ് യമനിലെ ഹൂത്തികൾ അല്പം മുമ്പ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ ശക്തമായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾക്ക് കാത്തിരിക്കാനും ഇസ്രായേലിനോട് യമനിലെ ഹൂത്തികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം പിന്നിട്ട രണ്ടു മൂന്ന് ദിവസങ്ങളിൽ തുടർച്ചയായി തന്നെ തെലവീവിലെ വിവിധ കേന്ദ്രങ്ങൾക്ക് നേരെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ മറ്റ് അധിനിവിഷ്ട പ്രദേശങ്ങൾക്ക് നേരെയും യമനിലെ ഹൂത്തികൾ ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരുന്നു. ചില മിസൈലുകൾ ഏറ്റ് ചില കെട്ടിടങ്ങൾക്ക് വലിയ തോതിൽ കേടുപാടുകൾ സംഭവിക്കുന്ന സാഹചര്യമുണ്ടായി. ചിലർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇന്നലെയും പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ ബെൻഗുരിയോൺ എയർപോർട്ട്, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രായേലിലെ എയർപോർട്ടാണ്. ആ എയർപോർട്ടിന്റെ പ്രവർത്തനം പിന്നിട്ട നാല് ദിവസങ്ങളായി മണിക്കൂറുകളോളം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഈ മിസൈൽ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു. അത്തരമൊരു സാഹചര്യത്തിലാണ് യമനിലെ തങ്ങളുടെ ആക്രമണം വീണ്ടും നടത്താനുള്ള ഇസ്രായേൽ തയ്യാറായിരിക്കുന്നത്. ഇനി ഇനിയും ഈ ആക്രമണം യമനിലെ ഹൂത്തികൾ തുടരുകയാണെങ്കിൽ ഹൂത്തി ഭരണത്തെ തന്നെ തങ്ങൾ അട്ടിമറിക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയം പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ധന്യ.
മാത്രമല്ല എം സി, ഇതിൽ ഈ ക്ലസ്റ്റർ ബോംബൊക്കെ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടും ഇസ്രായേൽ പറയുന്നുണ്ട്, ഇറാന്റെ വലിയ സഹായം ലഭിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രതികരണവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഈ ഇടവേളകൾക്ക് ശേഷമുള്ള ആക്രമണത്തിനെ എങ്ങനെ കാണണം? അതൊരു ഒരു വലിയ ആക്രമണം. ഈ ഇടയ്ക്കിടയ്ക്കാണ് നമുക്കറിയാം ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ വരുന്നത്, ഇല്ലെങ്കിൽ ഈ തരത്തിലുള്ള മിസൈലുകൾ വരുന്നത്, ആ രീതി ഇല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന സഹായത്തെക്കുറിച്ച് കൂടി എങ്ങനെ കാണേണ്ടതുണ്ട്?
തന്നെ ഇന്നും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയവും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നെതന്യാഹുവും കുറ്റപ്പെടുത്തുന്നത് ഇസ്രായേൽ ഇറാന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് ഈ ആക്രമണം ഹൂത്തികൾ നടത്തുന്നത്. അവർക്ക് വേണ്ട സൈനികമായിട്ടുള്ള സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ വളരെ കൃത്യമായിട്ട് ലക്ഷ്യത്തിൽ മിസൈലുകൾ എത്തിക്കാൻ പോകുന്ന സംവിധാനങ്ങളൊക്കെയും അവർക്ക് ഒരുക്കി കൊടുക്കുന്നത് ഇറാനാണ്. അതുകൊണ്ട് ഇറാന്റെ ഇത്തരം നീക്കങ്ങളെ അതിശക്തമായിട്ട് ചെറുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യമനിലെ തലസ്ഥാന നഗരിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ തങ്ങൾ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേലി സൈനിക നേതൃത്വവും സൈനിക മേധാവി തന്നെ അല്പം മുമ്പ് വിശദീകരണം പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമുക്ക് അറിയാൻ സാധിക്കുന്ന നേരത്തെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം അത് ഒടുവിൽ അമേരിക്കയുടെയും മറ്റും ഇടപെടലിനെ തുടർന്നാണ് താൽക്കാലികമായിട്ടുള്ള ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. പക്ഷേ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പ്രക്രിയ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയും ശക്തമായിട്ട് ഇറാനെതിരെ ആഞ്ഞടിക്കുമെന്ന മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. പക്ഷെ നേരത്തെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിൽ രൂപപ്പെട്ടതാണ് ഒടുവിൽ ഒരു വെടിനിർത്തലിന് ഇസ്രായേലിനെ പ്രേരിപ്പിച്ച ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ യമനിലേക്ക് രണ്ടായിരം കിലോമീറ്ററുകളുടെ ദൂരപരിധി മറികടന്നുകൊണ്ട് യമന് നേരെ ഇന്ന് ആക്രമണം നടത്തിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ യമന് നേരെ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പുകൾ കൂടി ഇസ്രായേൽ നൽകുന്നുണ്ട്. പക്ഷേ ഇത്തരം നീക്കങ്ങളെ പിന്നെ വെറുതെ നോക്കി നിൽക്കാൻ തങ്ങൾക്കാവില്ലെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ തെഹ്റാന്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം യമനിലെ പരമാധികാരത്തിന് നേരെ കടന്നാക്രമണം നടത്താനുള്ള ഏതൊരു നീക്കവും ശക്തമായിട്ട് ചെറുക്കണമെന്ന് കൂടി ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ ആപൽക്കരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇത് മാറാതിരിക്കാനുള്ള നീക്കങ്ങൾ അടിയന്തരമായി കൈക്കൊള്ളണമെന്ന് യു എൻ ഇപ്പോൾ അല്പം മുമ്പ് നടത്തിയ പ്രസ്താവനയിൽ യു എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സ്ഥിതിഗതികൾ ഇനി പിന്നെ യമനിലേക്കുള്ള കൂടുതൽ ആക്രമണം വരികയാണെങ്കിൽ അതിന് അതിശക്തമായിട്ട് ഹൂത്തികൾ തിരിച്ചടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്ഥിതിഗതികൾ കൂടുതൽ പ്രക്ഷുബ്ധമായി മാറാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ധന്യ.
ശരി എം സി.